തളിപ്പറമ്പ് കുപ്പത്ത് ദേശീയപാതയിൽ ഇന്നലെ വീണ്ടും മണ്ണിടിഞ്ഞു. മണ്ണിടിഞ്ഞ് താൽക്കാലിക റോഡിലേക്ക് വീണതിനാൽ ഇതുവഴിയുള്ള വാഹന ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നു. വിശദാംശങ്ങളുമായി അമൽ ചേരുന്നു തളിപ്പറമ്പിൽ നിന്നും. അമൽ, ഇതുവഴിയുള്ള ഗതാഗതം ഇന്നലെ തന്നെ നിരോധിച്ചിരുന്നു. എപ്പോൾ പുനഃസ്ഥാപിക്കും ഇതുവഴിയുള്ള വാഹന ഗതാഗതം?
ഷിനിത്ത്, ഇതുവഴിയുള്ള ഗതാഗത നിയന്ത്രണം ഇപ്പോഴും തുടരുകയാണ്. അതായത് ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ഇവിടെ കുത്തനെ മണ്ണിടിച്ചാണ് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആ വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്താണ് മണ്ണും കോൺക്രീറ്റ് ഭാഗങ്ങളും ഉൾപ്പെടെ റോഡിലേക്ക് വീഴുന്ന സ്ഥിതി ഉണ്ടായത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് രണ്ട് ബൈക്ക് യാത്രികർ രക്ഷപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. അതായത് തളിപ്പറമ്പിനും പയ്യന്നൂരിനുമിടയിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ദേശീയപാതയിലാണ് ഇപ്പോൾ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നത്. ആ പരിയാരം മെഡിക്കൽ കോളേജ് വഴിയെല്ലാം സഞ്ചരിക്കുന്ന യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. തളിപ്പറമ്പിൽ നിന്ന് പയ്യന്നൂർ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ കുപ്പം പാലം കഴിഞ്ഞുള്ള ഏഴോം റോഡിലൂടെ വഴിതിരിച്ചു വിടുന്നുണ്ട്. അതുപോലെ പയ്യന്നൂരിൽ നിന്നും തളിപ്പറമ്പ് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ പിലാത്തറയിൽ നിന്നും വഴിതിരിച്ചു വിടുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണൂരിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ പഴയങ്ങാടി വഴി പോകണമെന്നതാണ് ഇപ്പോൾ ഉള്ള ഒരു നിർദ്ദേശം. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇവിടെ കുത്തനെ ഒരു കുന്നുണ്ടായിരുന്നു, അതാണ് ഇടിഞ്ഞ ആ റോഡിലേക്ക് എത്തിയത്. ആ സുരക്ഷാ മുൻകരുതൽ എന്ന നിലയിൽ ഇവിടെ ബാരിക്കേഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വലിയ ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നാണ് നാട്ടുകാരുൾപ്പെടെ പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മണ്ണിടിഞ്ഞപ്പോൾ തന്നെ നാട്ടുകാർ ദേശീയപാത അതോറിറ്റിയുടെ വാഹനം തടയുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പോലീസിന്റെ ഇടപെടലുണ്ടായി. അപ്പോൾ തന്നെ ആ JCB ഉപയോഗിച്ച റോഡിലെ മണ്ണ് നീക്കാനുള്ള പ്രവൃത്തിയൊക്കെ ആരംഭിച്ചു. റോഡിലേക്ക് വീണ മണ്ണുകളൊക്കെ ഇപ്പോൾ എന്തായാലും നീക്കിയിട്ടുണ്ട്. മഴയിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായില്ലെങ്കിൽ 10 മണിയോടെ തന്നെ, അതായത് 10 മണിയോടെ തന്നെ ഒരു വരിയിലൂടെ, ഈ റോഡിലൂടെ ഒരു വരിയിലൂടെ ഗതാഗതത്തിന് തുറന്നു കൊടുക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഷിനിത്ത്.